ഒരു ടേബിളിലെ എല്ലാ വരികൾക്കും ഇടയിലും ഒരു ബ്ലാങ്ക് റോ വീതം വളരെ പെട്ടെന്ന് ഇൻസേർട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഈ ടേബിൾ നോക്കുക. ഒരു കമ്പനിയുടെ ഒരാഴ്ചത്തെ സെയിൽസ് ഡേറ്റയാണ് ഈ കാണുന്നത്. ഏതാണ്ട് അൻപതിലധികം റെക്കോർഡ്സ് ഉണ്ട് ഇവിടെ. ഇനി ഈ കാണുന്ന എല്ലാ റെക്കോർഡ്സിനും ഇടയിലും ഒരു ബ്ലാങ്ക് റോ വീതം ഇൻസേർട്ട് ചെയ്യാനായിട്ട് ടേബിളിലെ അവസാനത്തെ കോളത്തിന് തൊട്ടടുത്ത കോളത്തിൽ ഒരു ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നു. ഹെൽപ്പ്, എന്ത് ടെക്സ്റ്റ് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാവുന്നതാണ്. എന്റർ. അടുത്ത സെല്ലിൽ ഒന്ന്, രണ്ട്. ഇനി സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. എക്സൽ ഫിൽ ഹാൻഡിലിൽ ഡബിൾ ക്ലിക്ക് ചെയ്യാം. നോക്കുക, സംഖ്യകൾ താഴേക്ക് ഫില്ല് ചെയ്യപ്പെട്ടു. ഇനി ഈ സംഖ്യകൾ കോപ്പി ചെയ്യുന്നു. Right click, copy. ടേബിളിലെ അവസാനത്തെ സെല്ലിന് തൊട്ടടുത്ത സെല്ലിൽ പേസ്റ്റ് ചെയ്യുന്നു. Right click, paste. ഇനി സംഖ്യകളുള്ള ഏതെങ്കിലും ഒരു സെല്ലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. Sort, sort smallest to largest. നോക്കുക, ടേബിളിലെ എല്ലാ വരികൾക്കും ഇടയിലും ഒരു ബ്ലാങ്ക് റോ വീതം ഇൻസേർട്ട് ചെയ്യപ്പെട്ടത് കാണാം. ഇനി അവസാനത്തെ കോളം നമുക്ക് ആവശ്യമില്ല, ഡിലീറ്റ്.